ഹിജറ പതിനൊന്ന് റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് അസഹ്യമായ ദുഃഖം താങ്ങാനാകാതെ മദീന വിങ്ങിപ്പൊട്ടുകയാണ്. പ്രിയങ്കരനായ പ്രവാചകന്റെ വിയോഗം അത്രമേൽ അവരെ തളർത്തിയിരിക്കുന്നു. അതെ, കാരുണ്യത്തിന്റെ പ്രവാചകൻ അള്ളാഹുവിങ്കിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. അധർമ്മങ്ങളുടെ അഗാധഗർത്തങ്ങളിൽ ആപതിച്ചിരുന്ന തങ്ങളെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് അത്യുത്തമർ എന്ന വിശേഷണത്തിനർഹരാക്കിയ പ്രിയ ഗുരുനാഥന്റെ ഓർമ്മകൾ അവരുടെ മനോമുകുരങ്ങളിൽ തങ്ങിനിന്നു. ഉള്ളതെല്ലാം ഉപേക്ഷിച്ച് പ്രവാചകനൊപ്പം മദീനയിലേക്ക് പലായനം ചെയ്ത മുഹാജിറുകളും പ്രവാചകന്റെയും അനുചരന്മാരുടെയും സംരക്ഷണ ചുമതല സ്വയം ഏറ്റെടുത്ത് തങ്ങളുടെ സമ്പത്തും ശരീരവും നൽകി സ്നേഹിച്ച, എന്തിനേറെ സ്വന്തം നാടിനെപ്പോലും പ്രവാചകനിലേക്ക് ചേർത്ത് പറയാനാഗ്രഹിച്ച അൻസാരികളും ഈ ആഘാതം ഉൾക്കൊള്ളാനാകാതെ പകച്ചു നിൽക്കുകയാണ്. ഉയർത്തിപ്പിടിച്ച വാളുമായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉച്ചത്തിൽ പറഞ്ഞു, ഇല്ല, പ്രവാചകൻ മരിച്ചിട്ടില്ല. മരിച്ചു എന്ന് പറയുന്നവരെ ഞാൻ ഈ വാളിന് ഇരയാക്കും. ഉറ്റമിത്രം അബൂബക്കർ റളിയല്ലാഹു അൻഹു കടന്നുവന്നു. മുഖത്തുണ്ടായിരുന്ന തുണി പതുക്കെ നീക്കി അദ്ദേഹം ഒന്ന് ചുംബിച്ചു. ദുഃഖം സഹിക്കവയ്യാതെ വിതുമ്പിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹു താങ്കൾക്ക് വിധിച്ചിട്ടുള്ള മരണത്തിന് താങ്കൾ കീഴടങ്ങിയിരിക്കുന്നു. തുടർന്ന് പള്ളിയിൽ വന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ആരാധിച്ചത് എങ്കിൽ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചതെങ്കിൽ അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അങ്ങനെ ആ ദുഃഖസത്യം അംഗീകരിക്കാൻ ഓരോരുത്തരും തയ്യാറായി. ഇന്നു മുതൽ മദീന പഴയ മദീനയല്ലെന്ന് അവർക്ക് മനസ്സിലായി. വാനലോകത്തുനിന്ന് വഹയുമായി ജിബ്രീൽ വരില്ല എന്നും മദീനയിലെ പ്രകാശം അണഞ്ഞുവെന്നും അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ കാലം മുന്നോട്ട് ഗമിച്ചപ്പോൾ റബീഉൽ അവ്വൽ ആഘോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിനങ്ങളായി മാറി. ഗാനാലാപനം നടത്തിയും വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയും ദഫ്മുട്ടും റാലിയുമൊക്കെയായി കെങ്കേമമായ ആഘോഷം. ലോകമുസ്ലിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയ ഈ നിമിഷങ്ങളുടെ ഓർമ്മകൾ ആഘോഷവേളകളായത് എന്നു മുതൽക്കാണ്. അന്തിമദൂതരുടെ അവസാന നിമിഷങ്ങളിലെ സാരസമ്പൂർണമായ സാരോപദേശങ്ങളെ വിസ്മരിക്കുന്നതിനായി പരിശ്രമിച്ചവർ ആരാണ്? ജീവിതകാലത്ത് ഒരിക്കൽ പോലും തന്റെ ജന്മദിനം ആഘോഷിക്കുകയോ അനുചരന്മാരോട് കൽപ്പിക്കുകയോ ചെയ്യാത്ത പ്രവാചകനാണോ ഇതിനാരംഭം കുറിച്ചത്?
അതല്ല സ്വശരീരത്തെക്കാൾ പ്രവാചകനെ സ്നേഹിച്ച അനുയായികളോ? അതുമല്ലെങ്കിൽ പിന്നെ ആരാണ്? ഇതിന് ഉത്തരം തേടി ചരിത്രത്തിലൂടെ അല്പം പുറകോട്ട് സഞ്ചരിച്ചാൽ ഹിജ്റ നാലാം നൂറ്റാണ്ടിൽ പ്രവാചക കുടുംബം ചമഞ്ഞ് ജനസ്വാധീനവും ഭരണവും നേടിയെടുത്ത മദ്ഹബി പക്ഷാന്തരമില്ലാതെ മുഴുവൻ പണ്ഡിതരും ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പരിചയപ്പെടുത്തിയ അങ്ങനെ ചിലരിലേക്കാണ് ഈ ആചാരം ചെന്നെത്തുക. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പിൻഗാമികളെന്ന അവകാശവാദമുന്നയിച്ച് ഫാത്തിമിയാക്കൾ എന്ന നാമം സ്വയം സ്വീകരിച്ച ഉബൈദിയാക്കൾ അഹ്വാസ് എന്ന പ്രദേശത്തെ ഇവരുടെ പൂർവ്വപിതാക്കളിൽ ഒരാളായ ഇബ്നു സൈദാൻ അൽ ഖദ്ദാഹ് എന്ന ആൾ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുയുടെ അടിമയായിരുന്നു എന്നതൊഴികെ പ്രവാചക കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരായിരുന്നു അവർ. പക്ഷേ ജന്മദേശമായ അഹ്വാസിൽ നിന്നും മൊറോക്കോയിലേക്ക് കുടിയേറിയ ഇവർ അവിടെ തങ്ങൾ പ്രവാചക കുടുംബമാണെന്ന വ്യാജ പ്രചരണം നടത്തി ജനസ്വാധീനം നേടി. പിന്നീട് അവിടെ നിന്ന് ഈജിപ്തിൽ വരികയും ഹിജ്റ മുന്നൂറ്റി അറുപത്തിരണ്ടിൽ മസ്ഊദ് ബിൻ ഇസ്മായിൽ എന്ന ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേറുകയും ചെയ്തു. യഥാർത്ഥ നബികുടുംബം നിലനിൽക്കെ വ്യാജന്മാർ അധികാരം കൈയാളുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. തങ്ങളുടെ ഭരണാധികാരിയുടെ നാമം കേട്ടാൽ സുജൂദ് പോലും ചെയ്യിച്ചിരുന്ന ഈ മതനിഷേധികളുടെ ഭരണം ജനങ്ങൾക്ക് പോലും പുച്ഛമായി തീർന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാനും പ്രവാചക കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തങ്ങൾക്ക് അതുണ്ട് എന്ന് വരുത്തിത്തീർക്കാനും ഇതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരം മൗലിദുകൾക്ക് അവർ തുടക്കം കുറിച്ചത്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ഇവരുടെയെല്ലാം പേരിൽ മൗലിദ് പുറത്തിറക്കി. മൗലിദാഘോഷങ്ങൾ ഭരണത്തിന് കീഴിൽ വലിയ ചടങ്ങായി ആചരിച്ചു. ജനസമ്മതി നേടാൻ ഇത് അവർക്കുപകരിച്ചു. ഇവരെ തിരിച്ചറിഞ്ഞ മുസ്ലിം ലോകത്തെ പണ്ഡിതർ ഷിഈ സുന്നി വേർതിരിവില്ലാതെ ഹിജ്റ നാനൂറ്റി രണ്ടിൽ മക്കയിൽ ഒരു അടിയന്തര യോഗം ചേർന്ന് ഇവരുടെ വിഷയത്തിൽ നിലപാട് പ്രഖ്യാപിച്ചു. പ്രസ്തുത നിലപാട് ഇങ്ങനെയായിരുന്നു: ഇവർ അവിശ്വാസികളും നീചന്മാരും താന്തോന്നികളും മതനിഷേധികളും നിരീശ്വരവാദികളുമാണ്. ഇസ്ലാമിനെ നിഷേധിക്കുന്നവരും ബഹുദൈവാരാധനയിലും അഗ്നിയാരാധനയിലും വിശ്വസിക്കുന്നവരും ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ കാറ്റിൽ പറത്തിയവരും മദ്യവും വ്യഭിചാരവും അനുവദനീയമാക്കിയതുമായവരാണ്. പ്രവാചകരെയും മുൻഗാമികളെയും ആക്ഷേപിക്കുന്ന ഇവർ റുബൂബിയ്യത്ത് പോലും വാദിക്കുന്നു.
ഉബൈദിയാക്കളുടെ തനിനിറം തുറന്നുകാട്ടി ഗ്രന്ഥരചന നടത്തിയ നിരവധി ഷാഫിഈ പണ്ഡിതരെ കാണാൻ സാധിക്കും. ഹിജ്റ അഞ്ഞൂറ്റി അഞ്ചിൽ മരണപ്പെട്ട അബൂ ഹാമിദ് അൽ ഗസാലിയുടെ ഫലാഇഹുൽ ബാത്തിനിയ, ഫലാഇലുൽ മുസ്തൽഹിരിയ മുതൽ അബൂബക്കർ അൽ ബാഖില്ലാനിയും അബൂ യഅലയും ഖാലി അബ്ദുൽ ജബ്ബാറും അൽ ഖൽഖശന്ദിയും അത്തബരീസിയും തുടങ്ങി അൽ ഹാഫിൽ ഇബ്നു കസീർ തന്റെ അൽ ബിദായത്തു വന്നിഹായിലുമടക്കം ഉബൈദിയാക്കളിൽ പതിയിരിക്കുന്ന അപകടവും അവർ പടച്ചുവിട്ട അനാചാരങ്ങളും വ്യക്തമാക്കി തൂലിക ചലിപ്പിച്ചവരാണ്. പ്രഥമ ഹദീസ് ഗ്രന്ഥമായ അൽ മുവത്ത കയ്യിൽ വെച്ചതിന് തുറുങ്കിലടക്കുകയും ലുഹാ നമസ്കാരം നിർവഹിച്ചതിന് പീഡിപ്പിക്കുകയും ചെയ്ത ഇവരുടെ ദീനീ സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരിക്കേണ്ടതില്ലല്ലോ. സഹൃദയരെ, ഇനി നാം ചിന്തിക്കുക. തർക്കമുണ്ടാകുമ്പോൾ നമ്മൾ മടങ്ങേണ്ടത് പ്രവാചക ചര്യയിലേക്കാണ്. പ്രവാചകൻ സലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ ഇത്തരമൊരു നബിദിനം കാണുന്നില്ല. പ്രവാചകരുടെ സച്ചരിതരായ ഖലീഫമാരുടെ ചര്യയിലും ഇതുപോലെ ഒരു ആചാരം നമ്മൾ കാണുന്നില്ല. അപ്പോൾ മുൻഗാമികൾക്കറിയാത്ത, നമ്മേക്കാൾ പ്രവാചകനെ സ്നേഹിച്ച പ്രവാചക അനുചരന്മാർക്ക് പരിചയമില്ലാത്ത ഇത്തരമൊരു പുത്തനാചാരം നമുക്ക് വേണോ എന്ന് കക്ഷി വേർതിരിവുകൾ മാറ്റി നിർത്തി ആത്മാർത്ഥമായി പഠിക്കാൻ ശ്രമിക്കുക. സത്യം ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
رسول الله. شوقي فاضت شافته للأمة قد كان منى أن يلقى.